ദൈവം തമ്പുരാനേ, ഞങ്ങളുടെ പിതാവ് ധന്യൻ മാർ ഈവാനിയോസിന്റെ ഓർമ്മയാചരിക്കുന്ന ഈ ദിവസത്തിൽ ഭക്ത്യാദര പുരസ്സരം നിന്നെ സ്തുതിക്കുവാൻ അടിയങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ ഈ ദാസൻ ലോകത്തെ ത്യജിച്ച് കുരിശെടുത്ത് നിന്നെ അനുഗമിച്ച് ദേറ സ്ഥാപിക്കുകയും നിർമ്മല വ്രതങ്ങളാൽ അതിനെ അലങ്കരിക്കുകയും ചെയ്തു. നിന്റെ ആട്ടിൻകൂട്ടത്തെ നയിപ്പാൻ പ്രധാന ഇടയനായി നീ നിയമിക്കുകയും ഭൗമിക പറുദീസയായ സഭയാകുന്ന പാറമേൽ നിന്റെ മക്കളെ ഉറപ്പിക്കുവാൻ നീ നിയോഗിക്കുകയും ചെയ്തു. സത്യവിശ്വാസത്തിലേക്കും മാനസാന്തരത്തിലേക്കും അനേകർ ഈ ധന്യനാൽ വിളിക്കപ്പെട്ടു. ധന്യൻ മാർ ഈവാനിയോസ് മെത്രാപ്പോലീത്തായുടെ ഓർമ്മയാചരിക്കുന്ന ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നിന്റെ അനുഗ്രഹങ്ങളും സഹായങ്ങളും സ്വർഗം തുറന്ന് നൽകുമാറാകണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചുപോയവരെയും നിന്റെ വിളിയാലും കൃപയാലും ആനന്ദിപ്പിക്കുവാൻ യോഗ്യരാക്കണമേ. മോറൻ വാലോഹാൻ ലവൽമീൻ. ചാത്തും നീതിയ നിന്നാചാര്യന്മാരും മഹിമേ നിന്നയവാന്മാരും. ഹാലേ ലൂയ ഹാലേ ലൂയ. നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ. എൻ നിയമത്തെയും ഞാനുപദേശിക്കും, സാക്ഷ്യമിതും ബാറെക്കുമോ.
ശുഭഹോലാബോലബറോവൽ റൂഹോ കാദീശോ.
മെനഹോലം വാദാമിൽഹോലം വൽമീനാമീ.
ശുചിയോടു ശുദ്ധ്യാബസ്കുദിശ.
സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പൂകി വാനവരൊത്തു വസിക്കേണം. സ്തൗമൻഗാലോസ്.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും ദയയും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും അനശ്വരകീർത്തിയും എല്ലാ നേരത്തും ഇടവിടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. തന്റെ സൃഷ്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരെ ദൈവദാസന്മാരായി രൂപപ്പെടുത്തുകയും ധന്യരായി ഉയർത്തുകയും വാഴ്ത്തപ്പെട്ടവരായി മുദ്രകുത്തുകയും വിശുദ്ധരെന്ന് വിളിക്കുവാൻ സഭയെ നിയോഗിക്കുകയും ചെയ്തവനായ കർത്താവിന് സ്തുതി. അവൻ തന്റെ ദാസരെ തന്റെ തിരുശരീരത്താലും തിരുരക്തത്താലും രക്ഷയിലേക്ക് ആനയിക്കുകയും ദിവ്യമായ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. അവരുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നവർക്ക് കൃപയുടെ നീർച്ചാൽ അവിടുന്ന് ഒഴുക്കിക്കൊടുക്കുന്നു. നിന്റെ ദാസനും വിശ്വാസത്തിൽ ഞങ്ങളുടെ പിതാവുമായ ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഈ ഓർമ്മ പെരുന്നാളിലും എല്ലാ കാലങ്ങളിലും സമയങ്ങളും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും അവിടുത്തേക്ക് യോഗ്യമാകുന്നു.
ബാറെക്മോർ, കാലത്തികവിൽ പരിശുദ്ധ സഭയെ നീ നിന്റെ മണവാട്ടിയാക്കി തീർത്തു. നിന്റെ വിശുദ്ധ സഭയിലേക്ക് അനേകരെ നീ വിളിച്ച് വേർതിരിച്ചു. അവളുടെ മഹത്വത്തിനായി കാലോചിതമാം വിധം നിബിയന്മാരെയും ശ്ലീഹന്മാരെയും സഹദേന്മാരെയും മൗദ്യാനന്മാരെയും മൽപ്പാന്മാരെയും നീ നൽകി. ഉചിതമാം വിധം നിന്നെ ശുശ്രൂഷിച്ചവർക്കായി സ്വർഗീയ കിരീടങ്ങൾ നീ മെനഞ്ഞു. ഇവരുടെ സുകൃത ജീവിതത്താൽ സഭയെ നീ അലങ്കരിച്ചു. ഇവരുടെ മാധ്യസ്ഥം ജനപദങ്ങൾക്ക് ആശ്വാസവും പ്രത്യാശയും നൽകി. ഇവരുടെ ചൊവ്വുള്ള വിശ്വാസത്തെ പിൻപറ്റുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നതെന്തെന്നാൽ, പരിശുദ്ധ സഭയുടെ അലങ്കാരത്തിനും നവോത്ഥാനത്തിനും നീ ഒരുക്കിയ ധന്യൻ മാർ ഈവാനിയോസിനെ ഞങ്ങൾക്ക് മധ്യസ്ഥനായി തരണമേ. നിന്റെ ഈ ശ്രേഷ്ഠാചാര്യൻ ഉത്തമ കാര്യവിചാരിപ്പുകാരനും നിന്റെ മുന്തിരിത്തോട്ടത്തിൽ നല്ല വേലക്കാരനും ആടുകൾക്ക് ജീവൻ നൽകിയ നല്ല ഇടയനും ജ്ഞാനമുള്ള ഭരണകർത്താവുമായിരുന്നുവല്ലോ. ഒരിടയനും ഒരു തൊഴുത്തുമെന്നുള്ള നിന്റെ ദിവ്യാഹ്വാനം നിന്റെ ദാസനെ നിയോഗമായി നീ ഏൽപ്പിച്ചു. അതിനാൽ കർത്താവേ, ഞങ്ങളുടെ വന്ദ്യപിതാവിന്റെ നാമം പരിശുദ്ധന്മാരുടെ ഗണത്തിൽ ചേർക്കണമേ. ത്രോണോസിന്മേൽ ഈ ദാസൻ ബഹുമാനിക്കുവാൻ ഇടയാക്കി തീർക്കണമേ. കർത്താവേ, നിന്റെ സഭയെ ഐക്യത്തിൽ പരിപോഷിപ്പിക്കണമേ. അവളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ എല്ലാ മേൽപ്പട്ടക്കാരെയും പട്ടക്കാരെയും സന്യസ്തരെയും വിശ്വാസികളെ വരെയും സ്വർഗീയ ജെറുസലേമിൽ ഓർമ്മിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ഹോശോ.
ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ.
ആമേൻ.
നാഥാ നൽകിയിടുക പുണ്യം. ഹാലേ.
ഹല്ലേലൂയ. പള്ളികൾ നയകളിൽ നിന്നെ ആയുഷ്കാലേ പരിരംഗിച്ചോരാചാര്യ ശമ്മാശന്മാർക്ക കരമതിൽ നിൻ തിരുമൈ നിണമവരാ ഘോഷിച്ചാർ. കടമെല്ലാം നീങ്ങിടുവാന മദ്ബഹാ അതിനുള്ളിൽ നിൻ തിരുമൈ അവർ പിഴ പോക്കണമേ തവരുധിരം പാപം മായ്ക്കണമേ നിൻവലഭാഗേ പാടുമവർ നാഥാ തേ സ്തോത്രം.
ശുഭഹോലാബോല ബ്രോവൽ റൂഹോ കാദീശോ.
ഹല്ലേലൂയ. ശ്ലീഹന്മാർ ശിരസാ ശമവോനോടായി നാഥൻ കരുസാ പരപുര ചെയ്തു അതിമോഹനവചനം ഭവനവിചാരകനായി നിന്നെ ഞാൻ നിയമിച്ചു. വ്യാഴങ്ങളുടെ താക്കോൽകൾ നിൻ കൈകളിൽ നൽകി നീ ബന്ധേ ഞാൻ ബന്ധേക്കും മോചിച്ചാൽ ഞാനും മോചിക്കും. പാപികൾ പേർക്കായി യാചിക്കും നിൻ പ്രാർത്ഥന കേൾപ്പേ. മുറിയോടാകെ വലയുവാതാകെ നിർമ്മലമദ്ബഹായിൽ കർത്തൃ സ്നേഹാശുശ്രൂഷിച്ചോരാ വൈദീകരിപ്പിൻ ചെല്ലും ഏറെ ശുഭോലാബോലബ്രോൽ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമനമഹാനാളിൽ ഓർത്തുമുഖപ്രഭയേണം മുടിയോരാകെ അലയുവാനായി. പരിചിൽ മുടഞ്ഞൊരു നൽമുടികൾ ബലിപീഠത്തിലേറിക്കൊണ്ട് നിർമ്മലരായി പരികർമ്മിച്ചോ ആചാര്യ കവചൂടിടും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊൻപതാം തീയതി റോമിൽ വെച്ച് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ട അവസരത്തിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ബഥനിക്കും സന്യാസ സമൂഹങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങളെ ആശീർവദിച്ചുകൊണ്ട് എത്യോപ്യയിൽ നിന്ന് പിതാവിന് നൽകിയതായ ഈ കുരിശ് പിതാവ് ആശീർവാദ ആശീർവദിച്ച് ഇതുകൊണ്ട് ആശീർവാദം നൽകി. ആ കുരിശുകൊണ്ട് തന്നെ ഇപ്പോൾ സന്യാസ സമൂഹങ്ങളുടെ ഈ കൂടിവരവിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പ്രത്യേകമായ ആ ഒരു ആശീർവാദവും അനുഗ്രഹവും സന്യാ മലങ്കര സഭയിലെ സന്യാസ സമൂഹങ്ങളുടെ എല്ലാ മിഷൻ പ്രവർത്തനങ്ങളെയും കൂടുതൽ അനുഗ്രഹിക്കുന്നതിന്, നമ്മുടെ സഭാ കൂട്ടായ്മയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്, നമ്മുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ തീക്ഷ്ണമാക്കുന്നതിന് ഇത് സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇപ്പോൾ ആശീർവാദം നൽകുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ധന്യൻ മാർ ഈവാനിയോസ് പിതാവിന്റെ ഓർമ്മ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തട്ടെ. നിങ്ങളെയും നമ്മുടെ മരിച്ചുപോയ എല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനമുള്ളതും കുറവുകളുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ ഉന്നത സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കണമേ. ഹോശോ സുബാൻ ലോൽമീൻ.
കുറിയേലായിസോൻ.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, പുത്രനുമശിഹ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ, എന്നേക്കും നിനക്ക് സ്തുതി. ബാരിക്കുമോ.
പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഇവിടെ വന്നുകൂടിയ ഏവർക്കും തീർത്ഥാടകരായ എത്തിയവർക്കും പ്രത്യേകമുള്ള നന്ദി.